Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ B J P അട്ടിമറി നടത്തിയെന്ന ആരോപണം കടുപ്പിച്ച് L D എഫും U D എഫും. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമുള്ള വോട്ടർ പട്ടികയുടെ താരതമ്യ പഠനത്തിലാണ് മുന്നണികൾ. തെളിവുകൾ കണ്ടെത്തി നിയമ നടപടിയിലേക്ക് നീങ്ങും. അതേസമയം ആരോപണങ്ങളെ B J P പരിഹസിച്ചു.
മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് ബി ജെ പിക്കെതിരായ പ്രധാന ആരോപണം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി എൽ ഒമാർക്ക് നൽകിയ നിർദ്ദേശം വിചിത്രമെന്ന് സി പി ഐ എം. രണ്ട് ദിവസം താമസിച്ചവരെ പോലും വോട്ടർ പട്ടികയിൽ ചേർത്തെന്ന് general secretary M A Baby.
ഒരു സ്ഥലത്ത് ആറുമാസമെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളവരെയാണ് അവിടുത്തെ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിയുമായിരുന്നത്. അത് മാറ്റിയിട്ടാണ് രണ്ട് ദിവസം ഉണ്ടായാൽ മതി.
Lok Sabha തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പട്ടികയിലെ പലരും യഥാർത്ഥ വിലാസത്തിലേക്ക് മടങ്ങിപ്പോയെന്നും അട്ടിമറിക്ക് കൂടുതൽ തെളിവുണ്ടെന്നും മന്ത്രി കെ രാജൻ. എന്നാൽ അട്ടിമറി തെളിയിക്കാൻ സി പി ഐ എമ്മിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിച്ച് ബി ജെ പിയും രംഗത്തെത്തി.
ഇപ്പം ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്നതിൻ്റെ എന്തടിസ്ഥാനമാണുള്ളത്? അപ്പം അതുകൊണ്ടത് ഒരു ജനവിധിയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. തോറ്റാൽ തോൽവി സമ്മതിക്കണം.
റിപ്പോർട്ടർ, കൊച്ചി.